kayamkulam കീരിക്കാട് തെക്ക് 334-ാം നമ്പർ SNDP ശാഖായോഗം വക ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ രണ്ടാമത് പുനഃപ്രതിഷ്ഠാ വാർഷികവും അഷ്ടനാഗ ബലിയും നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
kayamkulam കീരിക്കാട് തെക്ക് 334-ാം നമ്പർ SNDP ശാഖായോഗം വക ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ രണ്ടാമത് പുനഃപ്രതിഷ്ഠാ വാർഷികവും അഷ്ടനാഗബലിയും നടത്തി.
ഒരു പ്രത്യേക ഇവിടെ
ക്ഷേത്രതന്ത്രി ശിവഗിരി മഠം ശിവനാരായണ സ്വാമിയുടെയും ക്ഷേത്ര മേൽശാന്തി ബിനീഷ് രാജിന്റെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നൂറുകണക്കിന് ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ഭഗവാന്റെ തിരുമുമ്പിൽ നടത്തിയ ദേവപ്രശ്നത്തിൽ ഒരു അഷ്ടനാഗബലി നടത്തണമെന്ന് പ്രശ്നവിധിയിൽ തെളിഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നമ്മൾ ഈ അഷ്ടനാഗബലി ഇവിടെ തയ്യാർ ചെയ്തിരിക്കുന്നത്. പ്രത്യക്ഷ ദൈവതങ്ങളാണ് നാഗങ്ങൾ. ആ നാഗങ്ങളെ പ്രധാനമായിട്ടുള്ള 8 നാഗങ്ങളെ ഇവിടെ പ്രത്യേകം പത്മമിട്ട് അവർക്ക് പീഠം വിരിച്ച് അതിൽ ആവാഹിച്ച് സാന്നിധ്യപ്പെടുത്തി അവർക്ക് വിശേഷാലുള്ള നേദ്യങ്ങളൊക്കെ കൊടുത്ത് തൃപ്തിയാക്കുന്ന അതിവിശിഷ്ടവും ദർശന പ്രാധാന്യവും അനുഗ്രഹദായകവുമായിട്ടുള്ള പുണ്യമായ ചടങ്ങാണ്. ഇതിൽ നിങ്ങളൊക്കെ രസീതുകളൊക്കെ മുറിച്ചിട്ട്.